മുതിർന്ന കുട്ടികളുണ്ട്, ചെറിയ ക്ലാസ്സിലെ കുട്ടികളുണ്ട്. നിങ്ങൾ സ്കൂൾ ആണ് നിങ്ങളെ ലോകത്തേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടം. നാം ജീവിക്കുന്ന ഈ വിശാലമായ ലോകത്തെക്കുറിച്ച്, അല്ലെ, നമ്മൾ അറിയുന്നത് സ്കൂളിലൂടെയും ക്ലാസ് മുറിയിലൂടെയും അധ്യാപകരിലൂടെയും അവിടെ പഠിപ്പിക്കുന്ന വിഷയങ്ങളിലൂടെയൊക്കെയാണ് പ്രധാനമായും. പക്ഷെ അത് മാത്രമല്ല, നമുക്ക് പലതരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറവിടമാണ് മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ. പത്രമാധ്യമം മാത്രമല്ല, സോഷ്യൽ മീഡിയ വരെ, അല്ലെ? അതൊക്കെ ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ പഠനത്തിന്റെ ഭാഗമാണ് സത്യത്തിൽ. അതിനെ തെറ്റായി ഉപയോഗിക്കുന്നവരുമുണ്ട്, വളരെ ഒട്ടും ശരിയല്ലാത്ത തരത്തിൽ ഉപയോഗിക്കുന്നവരും കാണാറുണ്ടല്ലോ. സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഒരു മൊബൈൽ ഫോണിൽ കുത്തി ഇരുന്ന് ഇങ്ങനെ അതിലേക്ക് ലോകം ചുരുക്കുന്നവരുമുണ്ട്. പക്ഷെ സത്യത്തിൽ ഈ സാധ്യതകളൊക്കെ ഉപയോഗിച്ച് നമ്മള് ലോകത്തിലേക്ക് ഇറങ്ങുകയാണ് വേണ്ടത്. ഇത്രയൊന്നും സൗകര്യങ്ങളില്ലാത്ത കാലത്ത്, പത്രമാധ്യമങ്ങൾ പോലും ഇല്ലാതിരുന്ന കാലത്ത് ലോകം ചുറ്റി സഞ്ചരിച്ച സഞ്ചാരികളെ കുറിച്ചുള്ള കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഫാഹിയാൻ, യുവാൻ സാങ്, അല്ലെ, സുലൈമാൻ, ഇങ്ങനെയൊക്കെയുള്ള പഴയ സഞ്ചാരികളെ കുറിച്ച് 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലും 12-ാം നൂറ്റാണ്ടിലും 13-ാം നൂറ്റാണ്ടിലും ഒക്കെ ലോകം മുഴുവൻ കാൽനടയായി ചുറ്റി സഞ്ചരിച്ച ആൾക്കാരുണ്ട്. യൂറോപ്പിൽ നിന്ന് പുറപ്പെട്ട് ഏഷ്യയുടെ അങ്ങേയറ്റത്ത് ചൈന വരെ സഞ്ചരിച്ച് അവിടുത്തെ അത്ഭുതങ്ങളൊക്കെ അന്നേ എഴുതി വെച്ച ആൾക്കാരുണ്ട്. വെറും കാലിൽ, ഒരു സൗകര്യമില്ലാതെ. പക്ഷെ ഇന്ന് എത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ടും നമ്മള് ലോകത്തെക്കുറിച്ചൊന്നും ലോകത്തിലേക്ക് ഇറങ്ങുന്നില്ല പലപ്പോഴും. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഉണ്ടായി. ഇപ്പൊ ഇന്റർനെറ്റ് ഉണ്ട്, നമ്മുടെയൊക്കെ വീടുകളിൽ കമ്പ്യൂട്ടർ ഉണ്ട്, അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ച് വായിക്കുന്ന ആൾക്കാരെ ഞാനധികം കണ്ടിട്ടില്ല കേട്ടോ. കമ്പ്യൂട്ടറിലൊക്കെ വായിക്കുന്ന, പുസ്തകങ്ങൾ വായിക്കുന്ന ആൾക്കാരെ അധികമൊന്നും കണ്ടിട്ടില്ല. എന്തായാലും ശരി, നിങ്ങൾക്ക് ദേശാഭിമാനി പത്രം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരുക്കിയിട്ടുള്ളത് ലോകത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു അപൂർവ അവസരമാണ്. ലോകത്തെക്കുറിച്ച് അറിയാൻ, അല്ലെ? ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, നമ്മൾ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് അറിയുക, അതിനുള്ള വലിയൊരു അവസരമാണ് അക്ഷരമുറ്റത്തിന്റെ ഈ ക്വിസ് പരിപാടിയിലൂടെ ദേശാഭിമാനി കുറേയേറെ വർഷങ്ങളായിട്ട് അത് നടത്തുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിച്ച് വിജ്ഞാനത്തിന്റെ, അറിവിന്റെ വലിയ മേഖലയിലേക്ക് നിങ്ങൾ ചെന്നെത്തണം എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. വെറുതെ എന്തെങ്കിലും വാരി വലിച്ച് വിഴുങ്ങുന്നതല്ല അറിവ്. കൃത്യമായി ശ്രദ്ധയോടെ ഉള്ളിൽ എടുക്കുകയും വേര് തൊട്ട് പൂ വരെ അറിയുകയും ചെയ്യുന്ന, എല്ലാത്തിനെയും മനസ്സിലാക്കി, അല്ലെ, ലോകത്തെ അറിയലാണ്, വെറും പുസ്തകം വായിക്കലല്ല അറിവ് എന്നാണ് ശ്രീബുദ്ധൻ, മഹാനായ ശ്രീബുദ്ധൻ പറഞ്ഞത്. എനിക്ക് അത് ഓർമ്മിപ്പിക്കുക മാത്രമേ നിങ്ങളോട് ഈ സമയത്ത് ചെയ്യാനുള്ളൂ. എന്തായാലും ശരി, നിങ്ങൾ ആ പെരുമാറ്റ ഗുണമുള്ള, അല്ലെ, ബോധോദയമുള്ള, ആ നിലയ്ക്ക് ആരോട് എന്തൊക്കെ എങ്ങനെ പറയണം, എന്തൊക്കെ ചെയ്യണം എന്നതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള മനുഷ്യരായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ പട്ടാമ്പി ഉപജില്ലയിലെ അക്ഷരമുറ്റം ക്വിസ് പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഈ ഒരു സംവിധാനം ദേശാഭിമാനി നൽകുന്ന, നിങ്ങൾക്ക് തരുന്ന ഈ ഒരു വാഗ്ദാനം കാലാകാലം തുടരട്ടെ. അത് നിങ്ങൾക്കൊരു അവസരം തന്നുകൊണ്ട്, ലോകത്തേക്ക് ഇറങ്ങാൻ ഒരു അവസരം തന്നുകൊണ്ട് നിലനിൽക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.